ഗംഗാ ശശിധരൻ, വയലിനിലെ വിസ്മയം. സമീപദിവസങ്ങളിൽ മലയാളികളായ സംഗീത പ്രേമികളുടെ ഹൃദയം കീഴടക്കിയ അതുല്യ കലാകാരിയാണ് ഗംഗ ശശിധരൻ. ചെറിയ പ്രായത്തിൽ തന്നെ വയലിനിൽ വിസ്മയം തീർക്കുന്ന ഈ കൊച്ചുമിടുക്കിയുടെ സംഗീതയാത്ര അതിശയിപ്പിക്കുന്നതാണ്. അഞ്ചാമത്തെ വയസ്സിൽ തന്നെ വയലിൻ പഠനം ആരംഭിച്ച ഗംഗ, ഇതിനോടകം നിരവധി വേദികളിൽ തന്റെ കഴിവ് തെളിയിച്ചുകഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്തിന് അകത്തും പുറത്തുമായി 200-ലധികം വേദികളിൽ വയലിൻ കച്ചേരി അവതരിപ്പിച്ച് ഗംഗ പ്രശംസ നേടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സംഗീത പരിപാടിക്ക് ഇടയിൽ സമയം കഴിഞ്ഞു എന്ന കാരണത്താൽ തുടങ്ങിയ ഗാനം പൂർത്തിയാക്കാതെ സ്റ്റേജിൽ നിന്നും ഇറങ്ങേണ്ടി വന്ന സംഭവം ഉണ്ടായി. എന്നാൽ അതിന് ശേഷം ഗംഗ മോൾക്ക് ലഭിച്ച പിന്തുണ കലാകേരളത്തിൽ സംഗീത പ്രേമികളുടെ സ്നേഹത്തിന്റെ കരുതലായിരുന്നു. ഗംഗാ ശശിധരന്റെ സംഗീത ജീവിതത്തിലെ ചില പ്രധാന കാര്യങ്ങൾ. വയലിനിൽ കർണാടക സംഗീതവും ഹിന്ദുസ്ഥാനി രാഗങ്ങളും ഒരുപോലെ വഴങ്ങും. സംഗീത സംവിധായകൻ ശരത് സാറിന്റെ കീഴിൽ വയലിൻ പഠനം തുടരുന്നു. ഗംഗാശശിധരന്റെ പ്രതിഭയെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. സംഗീതത്തിനുള്ള 2024 മുതൽ 26 വരെലെ ഡോക്ടർ MS Subbulakshmi ഫെല്ലോഷിപ്പിന് 3 ലക്ഷം രൂപ നാമനിർദ്ദേശം ഗംഗയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ നേട്ടം സ്വന്തമാക്കിയ കേരളത്തില് നിന്നുള്ള ഏകയാളും ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയുമായിരുന്നു ഗംഗ. ബാലഭാസ്കർ എന്ന അതുല്യകലാകാരൻ വയലിനിൽ സംഗീതത്തിന്റെ മായാപ്രപഞ്ചം തീർത്തതിന് ശേഷം അതേ വാദ്യോപകരണത്തിൽ വയലിനിൽ മലയാളി സംഗീത പ്രേമികളുടെ മനസ്സ് കീഴടക്കിയ അതുല്യകലാകാരിയാണ് ഗംഗ ശശിധരൻ എന്ന കൊച്ചുമിടുക്കി. കഴിഞ്ഞ ദിവസം ഒരു സംഗീത പരിപാടിക്ക് ഇടയിൽ സമയം കഴിഞ്ഞു എന്ന കാരണത്താൽ തുടങ്ങിയ ഗാനം പൂർത്തിയാക്കാതെ സ്റ്റേജിൽ നിന്നും ഇറങ്ങേണ്ടി വന്നു. എന്നാൽ അതിന് ശേഷം ഗംഗ മോൾക്ക് ലഭിച്ച പിന്തുണ കലാകേരളത്തിൽ സംഗീത പ്രേമികളുടെ സ്നേഹത്തിന്റെ കരുതൽ ആയിരുന്നു. മൂന്ന് ഹൃദയമുള്ള ചിരിക്കുന്ന മുഖം. ഇനിയും മുന്നോട്ടുള്ള സംഗീത ജീവിതത്തിൽ എല്ലാ ഉയരങ്ങളും കീഴടക്കാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.